കേരളത്തിന് അഭിമാനിക്കാവുന്ന ഒരു വ്യക്തിയെയാണ് നമ്മളിന്ന് പരിചയപ്പെടുന്നത്. ഗിന്നസ് വേൾഡ് റെക്കോർഡിട്ടുള്ള ഇൽസിംഗ് എന്ന് പറയുന്ന മാളയുടെ പ്രിയപ്പെട്ട ഒരു അവതാരമാണ് നമ്മളിപ്പോൾ പരിചയപ്പെടാൻ പോകുന്നത്.
ഫുട്ബോൾ താരങ്ങൾ, ഇതിഹാസങ്ങൾ.
അദ്ദേഹത്തിന്റെ ചില പ്രത്യേക കഴിവുകൾ, കലയാണ്. ആ കലയെ നമുക്ക് പരിചയപ്പെടാം, ഒപ്പം അദ്ദേഹത്തെയും പരിചയപ്പെടാം. ഓക്കെ.
നമ്മളിപ്പോ വന്നേക്കുന്നത് മാള മുസ്ലിം പള്ളിയിലാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇവിടെ ഇപ്പൊ നിലവില് നമ്മുടെ ഇൽസിംഗ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഗിന്നസ് ഇൽസിംഗ് ഗിന്നസ് ആണ് കേട്ടോ. ഗിന്നസ് വേൾഡ് റെക്കോർഡ്, രണ്ടുപേരും ഗിന്നസുകാരാണ്. അപ്പോ അവന്റെ കുറച്ച് ഏടാകൂടം പരിപാടികളൊക്കെ നമുക്ക് കണ്ടേക്കാം. ഇൽസിംഗേ, ഇൽസിംഗ്, ഇതെങ്ങനെയത്?
എന്തോ നമസ്കാരം. ഇത് ഏടാകൂടം എന്ന് പറയും.
ആ
ഏടാകൂടം എന്ന് വെച്ചാല് അതിപുരാതന കാലത്ത് നമ്മുടെ കൊട്ടാരങ്ങളില് ഇല്ലങ്ങളിലൊക്കെ ഉണ്ടായിരുന്ന അതിസമ്പന്നന്മാരുടെ ഒരു കളിപ്പാട്ടമാണത്.
ആ ആ
നമ്മൾ റുബിക്സ് ക്യൂബ് കണ്ടേക്കണത് ഇപ്പൊ 43 വർഷമായിട്ടുള്ളൂ റുബിക്സ് ക്യൂബ്.
ആ
അതിന്റെ മുതുമുത്തച്ഛനാണ് ഈ കാണുന്ന ഏടാകൂടം. അതായത് ഒരു 5000 വർഷങ്ങളിൽ പഴക്കമുണ്ട്.
ആ
കൊട്ടാരങ്ങളിലൊക്കെയാണ് ഇത് ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത്.
ആ
അപ്പൊ നമ്മള് പണ്ട് കാലത്ത് ഒരുപാട് ശാസ്ത്രങ്ങളുണ്ട് നമുക്ക്. അപ്പൊ ഇത് ഉണ്ടാക്കണമെങ്കിൽ തച്ചുശാസ്ത്രവും ഗണിതശാസ്ത്രവും സമന്വയിപ്പിച്ചാൽ മാത്രമേ ഇത് ഉണ്ടാക്കാൻ പറ്റുള്ളൂ.
ആ
അപ്പോ ഇത് മൂന്നെണ്ണത്തിൽ നിന്നാണ് ഏടാകൂടം തുടങ്ങുന്നത്.
ആ
മൂന്നിന്റെ ഗുണിതങ്ങളാണ് ഈ ഏടാകൂടങ്ങൾ.
ഇതൊക്കെ എല്ലാം ഗുണിതാണ്, ഗുണിതങ്ങള്.
എല്ലാം മൂന്നിന്റെ ഗുണിതങ്ങൾ. അതായത് മൂന്നെണ്ണം, ഇത് മൂന്ന് പീസിന്റെയാണ്.
ആ ആ ആ ആ
ഇതേപോലെ എല്ലാം അഴിച്ചെടുക്കാവുന്ന രീതിയിലാണ്. ആണി പശയൊന്നും ഇല്ലാണ്ട് ഇത് നമ്മുടെ കൃത്യമായ തച്ചുശാസ്ത്രം ഗണിതശാസ്ത്രവും സമന്വയിപ്പിച്ചാണ് ഈ സാധനം ഉണ്ടാക്കുന്നത്.
ആ യോജിപ്പിക്കാനും പറ്റും ഉണ്ടാക്കും.
അപ്പോ ഇതിന്റെ മൂന്നിന്റെ ഗുണിതങ്ങൾ 3 കഴിഞ്ഞാൽ പിന്നെ 6, 6 പിന്നെ 9, ഇത് 12, 24, അങ്ങനെ കേറി കേറി അങ്ങനെ അങ്ങോട്ട് പോകും.
ആ
ഇത് 300,
ഇത് 12, ഇത് 12.
അത് 12.
കണ്ടു കഴിഞ്ഞാലേ നമുക്ക് സത്യത്തിൽ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അത്ഭുതം തോന്നുന്ന സംഭവം തന്നെയാണ്.
അതെ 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 അതെ,
ആർക്കും ഇതുപോലെ ചെയ്യാൻ ചിലപ്പോ എല്ലാവർക്കും ചിലപ്പോ പറ്റിയെന്ന് വരില്ല കേട്ടോ.
പറ്റിയെന്ന് വരില്ല. അതെ അതെ.
അത് അത്രത്തോളം പണിയെടുത്ത് കഷ്ടപ്പെട്ട് പണിയെടുത്ത് ഉണ്ടാക്കിക്കുന്നതാണ് ഇത്.
പിന്നെ നമ്മൾ അത്രയും അതെ,
അതിനു വേണ്ടി തന്നെ എത്രയോ ദിവസങ്ങൾ രാവും പകലും ഇല്ലാതെ പണിയെടുത്തിട്ടാണ്.
എത്രയോ രാവും പകലും ഇതിന്റെ പിന്നില്.
ചെറിയതാണെങ്കിൽ പോലും ഇപ്പൊ പറഞ്ഞ മൂന്നിന്റെ ഗുണിതം തന്നെ ചെറിയ
അതെ, മൂന്നിന്റെ ഇത് 339-ന്റെ പീസാണത്.
339.
339. ഇത് ഒരെണ്ണം, ഇതിനെല്ലാത്തിനും ഒരു കീ ഉണ്ട്. ഈ കീ കണ്ടുപിടിച്ചാൽ മാത്രമേ നമുക്ക് ഇത് ഓപ്പൺ ചെയ്യാൻ പറ്റുള്ളൂ.
ഇത് ഓപ്പൺ ചെയ്യാൻ പറ്റും.
ഓ, അപ്പൊ ഇത് നമ്മൾ ചെറിയ നിസ്സാര കാര്യങ്ങളല്ല. ഫുട്ബോളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്.
അത് നമ്മള് വേൾഡ് കപ്പിന്റെ സമയത്താണ് ഫുട്ബോൾ ചെയ്തത്.
ഫുട്ബോൾ വരെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതും ഇതേ സംവിധാനം തന്നെ.
ഇതിപ്പോ ഞാൻ സെയിൽ ചെയ്യുന്നില്ല, റേറ്റ് ഭയങ്കര കൂടുതലാണ്. ഇത് എക്സിബിറ്റ് ചെയ്യാൻ വേണ്ടി മാത്രം. അല്ല, അതിങ്ങനെ അഴിച്ചെടുക്കാൻ
ഈ ഇൽസിങ്ങിന്റെ സംവിധാനങ്ങളൊക്കെ ചെറിയൊന്നുമല്ല കേട്ടോ, നമ്മൾ വിചാരിക്കുന്ന മാതിരിയല്ല. ആള് ഒരു ഗിന്നസ് വേൾഡ് റെക്കോർഡ് ഇട്ട ഒരാളാണ്.
അല്ല, അത് പറഞ്ഞിട്ട്
ഗിന്നസ് വേൾഡ് റെക്കോർഡ് ഇട്ടിട്ട് ഇവിടെ വന്നിരിക്കുക എന്താണെന്ന് ചോദിക്കും. അത് നല്ലൊരു മിമിക്രി ആർട്ടിസ്റ്റും കൂടിയാണ്. ഒരാളുടെ ശബ്ദം കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ശബ്ദം അപ്പം തന്നെ അനുകരിക്കാൻ കഴിവുള്ള വ്യക്തി കൂടിയാണ് കേട്ടോ. നമ്മൾ വിചാരിക്കുന്ന പോലെ ചെറിയ കാര്യമല്ല. ഏടാക്കൂടം, ഒരു ഏടാക്കൂടം തന്നെയാണ് ഇൽസിങ്.
നമ്മുടെ ഏറ്റെടുത്തിട്ടുണ്ട്. അവരുടെ സ്റ്റുഡൻസ് ചെയ്തു നമ്മളുടെ ഒരു പ്രൊജക്ട്.
ആ
അപ്പൊ അതില് ഞങ്ങള് ഫാമിലി ആയിട്ട് ആണ് ഞങ്ങൾ പോണത് പ്രോഗ്രാം.
ആ
അത്രയും സാധനങ്ങള് മോനാണത്. ഗില്ലുന്തി
ഇളയാളല്ലേ?
ഇതല്ലേ അവരും ഇത് സോൾവ് ചെയ്യും.
ആ ചെയ്യും.
ആ ഒരു ഞങ്ങൾ ആ ഉണ്ട് ഉണ്ടാക്കലല്ല, അവർ കൂടുതലും സോൾവിങ് ആണ്.
ചെറുതൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടവര്. ആ സോൾവിങ് ആണ്. ഓക്കെ.
ഉണ്ടാക്കല് ഒരു ഉള്ളി പിടിക്കാറായിട്ടില്ല.
ആയിട്ടില്ല. അപ്പൊ മക്കളും ആ വഴി തന്നെ യാത്രയുണ്ട്.
അപ്പൊ അവര് 10-25 ടൈപ്പ് സാധനങ്ങൾ, 50ഓളം ടൈപ്പ് ഉണ്ടായിരുന്നു. ആ ഓക്കെ, കുറെ എണ്ണം ഞാൻ കൊടുത്തു.
ആ
നമ്മുടെ കൊറോണ സമയത്ത് കുറെ സാധനങ്ങൾ ഞാൻ കൊടുത്തു. അതായത് നോക്കണം.
ആ പേരെന്നാ? ഗില്ലു, അയാൻ. രണ്ടാളും വ്യത്യസ്തമായിട്ടുള്ള പേരുകളാണ്.
അതെ അതെ, ഇനി അവരെ ഇതിനെ കൊണ്ട് നടക്കുന്നത്.
അച്ഛൻ്റെ മാതിരി തന്നെ രണ്ടും വ്യത്യസ്തമായിട്ടുള്ള പേരാണ്. എന്തായാലും സന്തോഷം.
അതെ
നമുക്കിങ്ങനെ കാണാൻ പറ്റിയാലും പരിചയപ്പെടാൻ പറ്റിയാലും ഈ സംഭവങ്ങളൊക്കെ ജനങ്ങൾക്ക് എത്തിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ പരമാവധി നമുക്ക് എത്തിക്കാം.
അതെ, പുതിയ കുട്ടികള് ഈ പറഞ്ഞ പോലെ മറ്റുള്ള ഇതിലേക്കൊക്കെ പോകുമ്പോ, ലഹരിയുടെ ഇതിലേക്കൊക്കെ പോകുമ്പോ പിന്നാലെയാണല്ലോ കേട്ടോ.
ആ എല്ലാവരും ലഹരിയുടെ പിന്നാലെ ഓട്ടം.
അത് നമ്മള് ഇതൊക്കെ ആവുമ്പോ
ഇതൊക്കെ ഒരു പ്രചോദനം തന്നെയാണ് കുട്ടികളത്.
അതെ അതെ. പിന്നെ നമ്മള് പ്ലാസ്റ്റിക്കിൽ നിന്നും ഒരു മാറ്റം, പ്ലാസ്റ്റിക്കിന്റെ അതിപ്രസരങ്ങള് ഒരുപാട് അസുഖങ്ങള് ക്ഷണിച്ചു വരുത്തുന്നുണ്ട്.
ആ
അപ്പൊ നമ്മൾ അതിനൊക്കെ ഇത് പ്രകൃതിയോടാണെങ്കിൽ തന്നെ നിൽക്കുന്ന കല ഇതാണ്.
ആ ആ
പിന്നെ ഇതിലൊരു കല അടങ്ങിയിട്ടുണ്ട്.
അടങ്ങിയിട്ടുണ്ട്. കല എന്ന് പറഞ്ഞാൽ ചെറിയ കലയല്ല, തലച്ചോറ് ഉപയോഗിച്ചു കൊണ്ടുള്ള കലയാണ്.
അല്ല, ഇത് വലിയ കലയാണ്. അതെ അതെ
നമ്മുടെ കയ്യിൽ ഇപ്പൊ ഇത് ഉണ്ടാക്കി വരണം, ഇത് ഉണ്ടാക്കി വരണം. നമ്മുടെ കയ്യിൽ തന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിത് വിടിയിക്കാൻ പറ്റില്ല.
അതെ,
ഇത് വിരിയിച്ചെടുക്കണം എന്നുണ്ടെങ്കിൽ നമ്മളെ കൊണ്ട് ഒരു ദിവസം മുഴുവൻ ഇരുന്ന് പണിതാ ചിലപ്പോൾ സാധിക്കില്ല.
സാധിക്കും.
പക്ഷെ ഇവര് മൂന്നാൾ വിചാരിച്ചാലും നടക്കും. കാരണം അതിന്റെ കൃത്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ കണക്കും കാര്യങ്ങളൊക്കെ അറിയാവുന്ന ആൾക്കാരാണ് ഇത് പണിതേക്കുന്നത്. അവർക്ക് മാത്രമേ നിലവിൽ ഇത് ഓപ്പൺ ചെയ്യാൻ വരെ പറ്റുള്ളൂ, തിരിച്ച് അതേമാതിരി യോജിപ്പിക്കാനും പറ്റുള്ളൂ. അപ്പൊ ഓക്കെ, ആശംസകൾ. ഓക്കെ.
ഓക്കെ, എല്ലാവിധ ഭാവങ്ങളും. Thank you.